Hello friends, welcome to Thanneer Panthal. ഇന്ന് നമ്മൾ തണ്ണീർ പന്തലിൽ ഒരു വെറൈറ്റി ഫിഷ് വിഭവമായിട്ട് വന്നിരിക്കുന്നത് എന്താണെന്നറിയാവോ? Fish chilli roast. അത് ആക്ച്വലി ഞാനും കഴിച്ചിട്ടില്ല, എനിക്കും ഭയങ്കര ആകാംക്ഷയുണ്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊക്കെ, അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാനൊക്കെ ഭയങ്കര ആകാംക്ഷയുണ്ട്. വാ, നമുക്ക് ഒരുമിച്ച് കാണാം എങ്ങനെയാണെന്നുള്ളത്. Come on friends. അപ്പം നമ്മുടെ ഫിഷ് ചില്ലി റോസ്റ്റിനുള്ള ഒരുക്ക് പടികളെല്ലാം ഇവിടെ സെറ്റാണ്. ഏഹ് അതിനുവേണ്ടി നമ്മുടെ രമേശ് ചേട്ടനും ഇവിടെ റെഡിയാണ്. രമേശ് ചേട്ടാ, തുടങ്ങല്ലേ നമ്മുടെ ഫിഷ് ചില്ലി റോസ്റ്റ്?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
യെസ്.
നമ്മൾ മീൻ വറക്കാൻ പോവാണ്. നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന മീൻ മോതയാണ്.
ആ ആ ആ ആ
ഏത് മീനും ഇത് ഉണ്ടാക്കാം. മീൻ വറക്കാനിടുകയാണ്.
ആ വെളിച്ചെണ്ണ വെച്ചു, ചൂടായി.
വെളിച്ചെണ്ണ വെച്ച് പാൻ ചൂടായി.
മോദക്കുട്ടനെ പറക്കി ഇട്ടുകൊണ്ടിരിക്കുന്നു. എവിടെന്നാ രമേശ് ചേട്ടനത് എവിടെന്നാ പഠിച്ചേ?
ബാംഗ്ലൂർ
ഓ, ബാംഗ്ലൂർ സ്പെഷ്യൽ ആണതല്ലേ?
ബാംഗ്ലൂർ സ്പെഷ്യൽ.
അത് ശരി. ഇത് നല്ല ഡീപ് ഫ്രൈ ആവണോ അല്ലെങ്കിൽ ഒരു medium?
അല്ല, medium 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 over fry ആകണ്ട, മീഡിയം ഫ്രൈ.
ഓ ശരി. ആ ആ ഒരു മീഡിയം ഫ്രൈ ആയിട്ട് നമ്മൾ കോരിയെടുക്കും അല്ലേ?
കോരിയെടുക്കുക.
ഓ ശരി.
കറിവേപ്പില
ആ ആ
അടുത്ത ട്രിപ്പ് ബാക്കി
ആ കറിവേപ്പിലയുടെ ആ ഫ്ലേവർ നല്ല സ്മെല്ലല്ലേ അല്ലേ?
ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അത് കോരുക.
ആ ആ ആ ആ ആ ആ ഈ ഒരു പരുവം മതിയല്ലേ?
ഈ ഒരു പരുവം
ആ ഫിഷ് എല്ലാം ഫ്രൈ ചെയ്ത് കോരി വെച്ചല്ലേ?
ഫ്രൈ ചെയ്ത് കോരി വെച്ചു.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്നാ?
അടുത്ത ട്രിപ്പ് പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ചൂടായി തേങ്ങ കൊത്തിട്ട് കൊടുക്കുക.
ആ ആ തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. അതിനൊരു ഗ്രേവി സെറ്റ് ചെയ്യാനല്ലേ?
ആ ഗ്രേവി സെറ്റ് ചെയ്ത് അത് തേങ്ങക്കൊത്താണ് അതിൻ്റെ
ആ മെയിൻ.
മെയിൻ. തേങ്ങക്കൊത്ത് ഫ്രൈ ആയിട്ടുണ്ട്. ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി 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 നീളത്തിലല്ലേ.
ആ ആ നീളത്തിലരിഞ്ഞ്.
ഇഞ്ചി മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ പത്ത് പച്ചമുളക് നീളത്തിൽ.
പത്ത് പച്ചമുളകാണ്, നീളം ചായച്ചല്ലേ.
ആ
പച്ചമുളക് വാടിയിട്ടുണ്ട്. നമ്മളിനി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്.
ആ മുഴുവൻ ആഡ് ചെയ്യും.
വെളുത്തുള്ളി ഒന്ന് മുഴുവനോടെ പൊളിച്ചതാണ്, പൊളക്കേണ്ട ആവശ്യമില്ലത്.
ആ ഇല്ല.
ഇനി നമ്മൾ കൊച്ചുള്ളി ചേർക്കാൻ പോകുന്നുണ്ട്. കൊച്ചുള്ളി ഒരു അര കിലോ കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്.
കൊച്ചുള്ളി. ആ
ഇന്ന് വാടി കൊടുക്കാൻ വേണ്ടി നമ്മൾ ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്
ആ
ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പൊടി
കൊച്ചുള്ളി നല്ലപോലെ വാടണം അല്ലേ?
വാടണം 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 വാടണം.
മൂടി വെക്കണോ?
മൂടി വെക്കണ്ട,
വെക്കണ്ട, വഴറ്റിയെടുത്താൽ മതി.
വഴറ്റിയെടുക്കണം വഴറ്റിയെടുക്കണം.
ആ ആ റെഡി ആയിട്ടുണ്ട്.
മസാല റെഡിയായിട്ടുണ്ട്. നമ്മൾ നമ്മളെ പൊരിച്ച് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അടിപൊളി. നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം അല്ലേ? ഒത്തിരി സ്പൈസി ഒന്നുമല്ല, കൊച്ചു കുട്ടികൾക്കും ഒക്കെ കഴിക്കാനായിട്ട്.
ഇല്ല, ആർക്ക് വേണമെങ്കിൽ ഏത് ആൾക്കാർക്കും കഴിക്കാൻ പറ്റിയ സംഭവമാണിത്.
ആ
മീൻ ഫിഷ് മോളി ആണ് ഇത് സംഭവം.
ആ
ഇതാണ്.
Fish chilli roast.
ആ ഓക്കെ, റെഡി.
Okay.
അടുത്ത സ്റ്റെപ്പാണിത്. ഇത് സംഗതി ഓക്കെ ആക്കാൻ പോവാണ്.
ആ ഇനി നമ്മളിത് തേങ്ങാപ്പാലായിട്ട് ആ മിക്സ് ആക്കി എടുക്കാം.
ഇത് തേങ്ങാപ്പാൽ തേങ്ങാപ്പാൽ ഒഴിച്ച് ചൂടാക്കിയിരിക്കുന്നതാണ്. ഇനി മിക്സാക്കി എടുക്കും. ഇനി ആവശ്യത്തിന് നമ്മളെടുത്ത് മീൻ ഇട്ട് കൊടുക്കുക.
ആവശ്യത്തിനുള്ളതെടുത്ത്.
അത് മസാല കൂട്ടി എടുക്കുന്നതാണ് ഇത് സംഭവം.
ഓ ആഹാ ആഹാ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സംഭവം.
ഇത് ഇത്രയുള്ള സംഭവം. ഇത് നമ്മളിനി ഇത് പാകമായി കഴിഞ്ഞാൽ നമ്മൾ സെർവ് ചെയ്യുന്നതാണ്.
ഓ ശരി.
അതിന് സെർവ് ചെയ്യാൻ പോവാണ്. സംഗതി ഓക്കെ ആയിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ഫിഷ് ചില്ലി റോസ്റ്റ് ഇതാ കണ്ടോ, നല്ല സെറ്റായിട്ടിരിക്കുന്ന കണ്ടോ. കൂടെ കഴിക്കാൻ കപ്പയും ഉണ്ട്, പിന്നെ ഒരു നല്ല അടിപൊളി ഒരു ചമ്മന്തിയും ഉണ്ട്. നോക്കാം, നമുക്ക് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ? വാ, നിങ്ങളും കുടിക്കോ. വാവ്, സൂപ്പർ കണ്ടോ. ഫിഷ് ചില്ലി റോസ്റ്റ് എന്നൊക്കെ പേര് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒട്ടും സ്പൈസി അല്ല. കൊച്ചുങ്ങൾക്കൊക്കെ നല്ല സൂപ്പറായിട്ട് കഴിക്കാം, അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും പിള്ളേർക്കൊക്കെ. പിന്നെ ഇച്ചിരി എരിവ് വേണമെന്നുണ്ടെങ്കിലോ ദാ ഈ മുളക് ചമ്മന്തിയിലൊന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അതും അടിപൊളിയാട്ടോ, അടിപൊളി. ഇനി ഇച്ചിരി കപ്പയും കൂട്ടി നമുക്ക് കഴിച്ചു നോക്കാം. ആ തേങ്ങാപ്പാലിന്റെ ടേസ്റ്റും ഇതാ ആ തേങ്ങാക്കൊത്ത് അത് കടിക്കാനൊക്കെ അടിപൊളിയാട്ടോ. സൂപ്പർ. അപ്പം അറിയാലോ, ഇതൊക്കെ കഴിക്കണമെങ്കിൽ എവിടെ വരണം? തണ്ണീർ പന്തലിൽ വരണം. ഓക്കെ, അപ്പോൾ welcome to Thanneer Panthal. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാലും നമുക്ക് തണ്ണീർ പന്തൽ വെച്ച് കാണാം. Okay, bye.